പ്രമദാ മാസത്തില് അങ്ങാടിയത്തെ പള്ളിയില് ഹൗലക്ക് വെള്ളം അടിച്ചിട്ടും അടിച്ചിട്ടും കഴിയണില്ല ചെറുപ്പക്കാർ കാര്യമാണ് നിൽക്കരിച്ചിട്ട് എന്നാൽ മരിക്കൊമ്പ കെലിമ ചൊല്ലുന്ന എത്ര പേരുണ്ട് ചോദ്യല്ലേ പഴയകാലത്ത് അങ്ങനല്ല ജുമേത്ത് പള്ളിയിൽ ജുമാൽപ്പതാള് തികയായിട്ട് പാടത്ത് നിന്ന് മൊല്ലാക്ക ആളെ കൂട്ടിക്കൊടുന്നിട്ട് നാല്പതാളെ തികച്ചിട്ട് ജുമ നിസ്കരിച്ചിരുന്ന കാലത്ത് മരിക്കാനാവുമ്പോ കയ്യും കാലും തേച്ചക്കിറ്റ് കട്ടിലമ്മ നീണ്ടു നീർന്ന് കടന്ന് ഉറക്കലാ ഇല ഇല്ലല്ലോ എന്ന് ചെല്ലിയിട്ട് അടുത്ത പേരേക്ക് വരെ കെട്ടിയിരുന്നു അങ്ങനെ മരിച്ചിരുന്നത് പഴയ കാലം ഇന്ന് അമലിനും വല്ല കുറവുണ്ടോ സ്വതക്കും അല്ല കുറവുണ്ടോ ഉമ്രക്കും അല്ല കുറവുണ്ടോ കയ്യമ്മ വളണ്ടെങ്കി ഉമ്ര കൈച്ചേനുണ്ടെങ്കി ഉമ്ര നടക്കും ഉമ്രക്കൊരു കുറവില്ല മരിക്കുമ്പോ കെലിമ ചൊല്ല ആൾക്കാരുണ്ട് ഈമാനാണ് കുറവ് പറ്റിയത് അമലിനല്ല കുറവ് പറ്റിയിട്ടുള്ളത് ഈ മാനിനാൻ ഈ മാൻ വർധനവുണ്ടാവണമെങ്കിൽ സ്വാലങ്ങളുമായി ബന്ധമുണ്ടാവണം ഒരു വെള്ളിയാഴ്ചവരാണ് അൽക്കോതിയാൽ അടുത്ത വരെ അതവന് പ്രകാശമായിരിക്കും പറഞ്ഞാൽ എന്താ അൽക്കുള്ളത് അൽക്കില് മൂന്ന് താരിഖുണ്ട് മൂന്ന് താരിഖുണ്ട് അൽക്കഫില് ഒന്ന് മൂസനബി അലൈഹി ഇസ്ലാമുംബിഅലി ഇസ്ലാമും കൂടി യാത്ര ചെയ്ത താരിഖാണ് രണ്ടാമത്തേത് ദുൽഖർ എന്ന രാജാവിന്റെ യാത്രയെ കുറിച്ച് പറയുന്ന താരീഖാണ് മറ്റൊരു താരിഖ ഉള്ളത് ഈമാനുറച്ച അൽക്കാർ എന്ന പേരായ ചില യുവാക്കളുടെ യാത്രയെ കുറിച്ചും അവർ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി ഗുഹയിൽ അഭയം പ്രാപിച്ചതിനെ കുറിച്ചും പറയുന്നുണ്ട് അതാണ് അൽക്കഫിലുള്ളത് അതൊരു വെള്ളിയാഴ്ച ഒരാൾ ഓദ്യിയാലേ അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് അവൻ മരണപ്പെടുകയാണെങ്കിൽ ഈമാനോട് കൂടെ അല്ലാതെ മരിക്കൂല ഈമാൻ ഇല്ലാതെ വേറെന്തുണ്ടായിട്ട് എന്താ കാര്യം